Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗാർഡനിൽ ബൗഗൈൻവില്ല ഇപ്പോൾ നിറഞ്ഞു പൂത്തു നിൽക്കുന്ന സമയമാണ്. പല രൂപങ്ങളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ സുന്ദരികളെ ആർക്കും ഇഷ്ടമാവും. ഇവിടെ കൂടുതലായിട്ടും റയർ വെറൈറ്റികളും ഹാങ്ങിങ് വെറൈറ്റികളും ഒക്കെ അന്വേഷിച്ചാണ് ആളുകൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആകട്ടെ എന്ന് കരുതി. റയർ വെറൈറ്റിയായ ചിത്രയുടെ മൂന്ന് തരം ചെടികളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിമനോഹരിയായ സൂഫിയ, ഏഴെട്ട് കളറാണ് ഇതിൻ്റെ പൂക്കൾക്കുള്ളത്. വലിപ്പമുള്ള പൂക്കൾ നല്ല വർണ്ണ വൈവിധ്യത്തോടെ നിൽക്കുന്നത് കാണാൻ വളരെയധികം കൗതുകമുള്ള ഒന്നാണ്. അടുത്തത് ഗോൾഡൻ സൺഷൈൻ എന്നറിയപ്പെടുന്ന ചെടി തന്നെയാണ്. ഇതിൻ്റെ പൂക്കൾക്കും വർണ്ണവൈവിധ്യമാണ്. ഗോൾഡൻ എന്ന പേര് പോലെ തന്നെ ഗോൾഡൻ കളറിൽ വൈറ്റ് കളറുണ്ട്. പിന്നെ ആ പൂക്കളെല്ലാം ചേഞ്ച് ചെയ്ത് വേറെ കളറിലേക്ക് വരും. വലിയ പൂക്കളുമാണ്. വളരെ മനോഹരിയാണ് ഗോൾഡൻ സൺഷൈൻ. അടുത്തത് ലേഡി സൈറയാണ്. പേര് പോലെ തന്നെ വലിപ്പ വലിപ്പമുള്ള പൂക്കളും നല്ല അതിമനോഹരിയുമാണ് ലേഡി സൈറ. അതുപോലെ നല്ല ഡീപ്പ് കളർ, ആ പൂവിൻ്റെ കളർ എന്താണെന്ന് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിയാൽ മതി. അത് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു കളറാണ്. വളരെ ഭംഗിയുള്ള ഈ പൂക്കളും കാണാൻ വളരെ ഭംഗിയാണ്. ഈ ചെടികളെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ കാണുന്നതാണ് ഗോൾഡൻ സൺഷൈൻ. വിരിഞ്ഞു വരുന്ന പൂക്കൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. പിന്നീട് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യും. ഇതിപ്പോൾ ഒരു ചെറിയ ചട്ടി നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ ആദ്യ പൂക്കളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ ഞാനിത് കാണിക്കുന്നത്. നമുക്കിനിയും ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലുള്ള പൂക്കളും കൂടെ കാണാം. ഇതാണ് ഗോൾഡൻ സൺഷൈൻ്റെ കൊഴിയാറായ പൂക്കൾ. കൊഴിയുന്നതിന് മുമ്പ് ഈ ഈ സൈ ഇത്രയും സമയം വൈകുന്നതിന് മുമ്പ് ഈ പൂക്കൾ കാണാൻ ഒന്നും കൂടി ഭംഗിയാണ്. അവിടെ ഈ കുല കുറച്ചും കൂടി നല്ല കുലയാണ്. ആദ്യം നമ്മൾ കണ്ടത് കുറച്ച് കൊഴിയാറായ കുല തന്നെയാണ്. ഇതിൻ്റെ പൂക്കളുടെ വർണ്ണവൈവിധ്യം കണ്ടോ? ആദ്യത്തെ പൂക്കളുമായി യാതൊരു സാമ്യവുമില്ല. ഇപ്പോൾ അവസാന സ്റ്റേജിൽ എത്ര ഭംഗിയാണ് ഈ പൂക്കൾ. ഇതാണ് സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്ന ചെടി. ചെറിയ ചെടിയാണ്. ആദ്യത്തെ പൂക്കൾ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇതും കാണിക്കുന്നത്. ആദ്യം വൈറ്റ് പൂക്കൾ, പിന്നെ അത് കഴിഞ്ഞ് കാണുന്നത് വൈറ്റ് ചേഞ്ച് ചെയ്ത് അതിനിടയ്ക്ക് മറ്റൊരു കളറ് കോമ്പിനേഷനായിട്ട് വരുന്നതാണ്. ചിലപ്പോഴാണെങ്കിൽ ഇതിൻ്റെ ചെടികളിൽ ആദ്യം ഉണ്ടാകുന്നത് വൈറ്റ് തന്നെയായിരിക്കും.
ഇതൊരു വലിയ ചെടിയാണ്. നോക്കൂ എത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെന്ന്. വൈറ്റ്, യെല്ലോ, ഓറഞ്ച് അങ്ങനെയൊക്കെ ഒരു ഷെയ്ഡാണ് ഇതിന് വന്നിരിക്കുന്നത്. കൂടുതലും വൈറ്റ് പൂക്കളാണ്. ഇതും സൂഫിയയുടെ ഒരു വലിയ ചെടിയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിൽ നിറയെ ഈ പൂക്കളെല്ലാം ചേഞ്ച് ചെയ്ത് മറ്റു വർണ്ണങ്ങളിലേക്ക് മാറി. ഇനി ഞാൻ ആ വർണ്ണങ്ങളിലേക്ക് മാറിയ പൂക്കളെ കാണിക്കാം. ഈ മനോഹരിയാണ് ലേഡി സൈറ. വലിയ പൂക്കളാണ്. പൂക്കൾ വിടർന്ന് വരുന്നതേ ഉള്ളൂ. ചില പൂക്കൾ വിടർന്നു കഴിഞ്ഞ് അതിൻ്റെ കളറും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചിലത് മൊട്ടുകളായിട്ട് നമുക്ക് കാണാം. ഈ മൊട്ടുകളുടെ കളറ് വ്യത്യാസമുണ്ട്. ഒരു ചെങ്കല്ലിൻ്റെ കളറാണ് മൊട്ടുകൾക്കുള്ളത്. മൊട്ട് വരുന്ന സമയത്ത് ചെങ്കല്ലിൻ്റെ കളറിലായിരിക്കും മൊട്ട് വരാൻ തുടങ്ങുന്നത്. ഈ മൂന്നിനും ചെടികളാണ് ഇവിടെ ഞാൻ കോംബോ ഓഫറിൽ സെയിലിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
ഈ കാണുന്നതൊക്കെയാണ് വിൽപ്പനയായിട്ടുള്ള ചെടികൾ. എല്ലാ വെറൈറ്റികളും ഇതിനകത്ത് തന്നെയുണ്ട്. മറ്റേ അതിൽ കോംബോ ഓഫറിൽ പറയാത്ത ചെടികളും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ മൊത്തത്തിലങ്ങ് വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. ഇതിൽ golden sunshine, Sophia Indiana, lady Saira എന്നീ ചെടികളാണ് സെയിലിനായിട്ട് വച്ചിരിക്കുന്നത്. കോംബോ ഓഫറാണ്. ഈ മൂന്ന് ചെടികൾക്കും കൂടി ആയിരം രൂപയാണ് ഇതിൻ്റെ വിലയായിട്ട് നിങ്ങൾ തരേണ്ടത്. ചെടികളുടെ വലിപ്പം എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കൂടത്തൈകളാണ്. കൂടയിലെ മണ്ണ് കളയാതെയായിരിക്കും അയച്ചു തരിക. ഇത് ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ സി സി ചാർജ് അഡീഷണലായിട്ട് വരുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഗോൾഡൻ സൺഷൈൻ്റെ ചെടിയാണ്. ഇതുപോലെ ഏകദേശം ഒരു രണ്ടടി നീളമുള്ള ചെടിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ചില ചെടികൾ ഒന്നര അടിയായിരിക്കും, ചിലതിന് രണ്ടടി നീളവും ഉണ്ടാവും. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. ഈ കാണുന്നത് ലേഡി സൈറൈഡ് ചെടിയാണ്. രണ്ടടിയിൽ കൂടുതൽ നീളമുള്ള ചെടികളാണെങ്കിൽ ഞാനവയെ രണ്ടടിയായിട്ട് കട്ട് ചെയ്യും. അല്ലാത്തവ രണ്ടടി വരെയുള്ള ചെടികൾ അയക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ചെടികളിൽ പൂക്കളുണ്ടായിരിക്കും. എന്നാൽ ചില ചെടികളിൽ ചിലപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു പോയെന്ന് വരാം. അങ്ങനെയുള്ള ചെടികളുടെ ടിപ്പ്, പൂക്കൾ കൊഴിഞ്ഞ ഭാഗം കട്ട് ചെയ്ത് മാറ്റും. അതുപോലെ തന്നെ രണ്ടര അടി നീളമുള്ള ചെടികളും ഈ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള ചെടികളെ രണ്ടടിയായിട്ട് കട്ട് ചെയ്യും. അങ്ങനെയാണ് ചെടികളെല്ലാം അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് ഡി ടി ഡി സി വഴിയാണ് അയക്കുക. പിന്നെ നല്ല നല്ല സർവീസ് തന്നെയാണ് ഡി ടി ഡി സിക്കാർക്ക് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ള ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയെന്നാണ് ആളുകളൊക്കെ എല്ലാ കൂട്ടുകാരും പറയുന്നത്. അവരുടെ ചെടികളൊക്കെ നന്നായിട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയായിരിക്കും അയച്ചു തരിക.
ഡി ടി ഡി സി വഴിയാണ് അയക്കുക. കൊറിയർ ചാർജ് ചെടി ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പറയാം. കുറച്ച് ചെടികളേ ഉള്ളൂ, അധികം ചെടികളൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പ് ഈ വീഡിയോയിൽ തന്നെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മെസ്സേജ് അയച്ചാൽ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ നിങ്ങളുടെ ആ നമ്പർ ഞാൻ സേവ് ചെയ്ത് നിങ്ങൾക്കായി ചെടി മാറ്റി വയ്ക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.